സ്വർഗപിതാവിൻ്റെ ബഹുമാനാർത്ഥമുള്ള പിതൃകൊന്ത നമുക്ക് ചൊല്ലാം. ദൈവവചനം മനുഷ്യനായി അവതരിച്ചതും പഠിപ്പിച്ചതും പ്രസംഗിച്ചതുമെല്ലാം പിതാവിനെ പറ്റിയാണ്. പിതാവിൻ്റെ വചനങ്ങളാണ് യോഹന്നാൻ അഞ്ച് പതിനേഴ്, പത്തൊമ്പത് ഇരുപത്തിനാല്, മുപ്പത്താറ് മുപ്പത്തേഴ്. ഈ വചനങ്ങളെല്ലാം ദൈവജനത്തിന് ദൈവത്തോടുള്ള ബന്ധത്തിൽ എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷങ്ങൾ, അഷ്ടദിനാഘോഷം രക്ഷാകര ചരിത്രത്തിൻ്റെ ആരംഭം മുതൽ നമുക്ക് കാണാൻ സാധിക്കും. അഷ്ടദിനാചരണമെന്നാൽ ദൈവമക്കൾ ദൈവത്തോടുള്ള തങ്ങളുടെ ബന്ധത്തിൽ വളരുന്ന ഒരു നിശ്ചിത സമയം എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുവഴി ദൈവത്തിന് അവരോടുള്ള ബന്ധം ആഴപ്പെടുന്നു. ദൈവപിതാവിനോടുള്ള പ്രതിഷ്ഠയും ഭക്തിയും ആചരിക്കുവാൻ സഹായിക്കുന്ന ഒരു ഭക്താഭ്യാസമാണ് പിതൃകൊന്ത. പ്രാർത്ഥന ദൈവവുമായുള്ള സ്നേഹ സംഭാഷണമാണ്. ഹൃദയം കൊണ്ടാണ് നാം സ്നേഹിക്കുന്നത്. ഈ സ്നേഹ സംഭാഷണം സ്തുതിപ്പായും നന്ദിയായും അനുതാപമായും ജീവിതാനുഭവങ്ങളുടെ സമർപ്പണമായും ദൈവത്തെ തൻ്റെ സർവസ്വവുമായി സ്വീകരിച്ചുകൊണ്ട് കർത്താവാണ് എൻ്റെ ഓഹരി എന്ന ഭാവമായും മറ്റും പ്രാർത്ഥനയിൽ പ്രകടിപ്പിക്കപ്പെടുന്നു. പിതൃകൊന്തയിൽ മനുഷ്യൻ്റെ ആദിപാപം മുതലുള്ള രക്ഷാകര ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളെ ധ്യാന വിഷയമാക്കുന്ന എട്ട് രഹസ്യങ്ങളുണ്ട്. ഓരോ രഹസ്യത്തിലും എട്ട് പടികൾ പോലെ എട്ട് ഭാവങ്ങളുണ്ട്. അവയുടെ സത്ത ദൈവത്തോടുള്ള ആത്മാവിൻ്റെ സ്നേഹമായതിനാൽ മറുപടിയായ ഭാഗത്ത് പിതാവേ, ഞാനങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ പൂർണ്ണമായും ഞാനങ്ങേക്ക് സമർപ്പിക്കുന്നു എന്നാണ് പറയേണ്ടത്. ഈ പിതൃകൊന്ത ചൊല്ലുമ്പോൾ ഒരു ഭക്താത്മാവ് അറുപത്തിനാല് പ്രാവശ്യം ദൈവസ്നേഹ പ്രകരണങ്ങൾ പിതാവിന് അർപ്പിക്കുന്നു. ചുരുക്കത്തിൽ ഇത് സ്നേഹത്തിൻ്റെ കൊന്തയാണ്. ഈ കൊന്ത ചൊല്ലുന്നവർക്ക് ദൈവികമായ നല്ല അഭിഷേകം കിട്ടുകയും മറ്റു പ്രാർത്ഥനകളെയും പ്രവർത്തനങ്ങളെയും നന്നായി ചെയ്യുവാൻ ശക്തി ലഭിക്കുകയും ചെയ്യുന്നു. കൂടാതെ പിതൃകൊന്ത ചൊല്ലുമ്പോൾ ആത്മസന്തോഷവും മനഃശാന്തിയും കൈവരുന്നു എന്നും അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. കരുണക്കൊന്തയും തിരുരക്തക്കൊന്തയും ഈശോ നൽകിയതുപോലെ പിതാവായ ദൈവം ബാർബര റോസ് എന്ന ഭക്തസ്ത്രീക്ക് വെളിപ്പെടുത്തി കൊടുത്ത ജപമാലയാണ് പിതൃകൊന്ത. ഭക്തിയോടെ ഇത് ചൊല്ലി നമുക്ക് ദൈവസ്നേഹത്താൽ പൂരിതരാകാം. യേശുവിലൂടെ പരിശുദ്ധാത്മ ശക്തിയാൽ ദൈവപിതാവിനെ സ്നേഹിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ അവിടത്തേക്ക് പ്രതിഷ്ഠിക്കാം. പിതാവിൻ്റെ കൊന്ത.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞങ്ങളുടെ എത്രയും പ്രിയമുള്ള ദൈവപിതാവേ, അങ്ങയുടെ ഭവനത്തിലേക്കുള്ള എൻ്റെ യാത്രയിൽ താഴ്മയോടെ ഞാൻ യാചിക്കുന്നു. അങ്ങയുടെ വിശുദ്ധ ദൂതന്മാർ എന്നെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. അങ്ങയുടെ സ്വർഗീയ വിശുദ്ധർ എനിക്കായി മാധ്യസ്ഥം പ്രാർത്ഥിക്കട്ടെ. ശുദ്ധീകരണ സ്ഥലത്തിലെ അങ്ങയുടെ സഹിക്കുന്ന ആത്മാക്കൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അവർക്ക് വേണ്ടി ഞാനും ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഒന്നാം രഹസ്യം, ദൈവമക്കളുടെ അനുസരണക്കേടും വിപ്രവാസവും ധ്യാനിക്കാം. വലിയ മണികളിൽ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന. എട്ട് ചെറിയ മണികളിൽ പിതാവേ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ പൂർണ്ണമായും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇതാണ് ആദ്യത്തെ രഹസ്യം. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുക. അടുത്തത് എട്ട് മണികളിൽ എൻ്റെ സ്തുതിപ്പിൽ പിതാവേ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ പൂർണ്ണമായും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ കൃതജ്ഞതയിൽ പിതാവേ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ പൂർണ്ണമായും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ സമർപ്പണത്തിൽ പിതാവേ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ പൂർണ്ണമായും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ അനുതാപത്തിൽ അതുപോലെ തന്നെ പിതാവിനെ സ്തുതിക്കുക. എൻ്റെ ഓഹരിയിൽ, എൻ്റെ ഇതാ ഞാൻ എന്ന മറുപടിയിൽ, എൻ്റെ വിശ്വസ്തതയിൽ, എൻ്റെ പ്രതിഷ്ഠയിൽ, ഇങ്ങനെ എട്ട് പ്രാവശ്യം പിതാവെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു എന്ന് പറയുക. രണ്ടാം ദൈവിക രഹസ്യം, പഴയ നിയമ കാലഘട്ടത്തിലെ ദൈവപിതാവിൻ്റെ സാന്നിധ്യം നമുക്ക് ധ്യാനിക്കാം. ഇതുപോലെ തന്നെ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും എട്ട് മണികളിൽ ഇതുപോലെ പ്രാർത്ഥനയും പ്രാർത്ഥന ഏറ്റുപറച്ചിലും പിതാവിനെ സ്നേഹിക്കുന്നു, എന്നെ പൂർണ്ണമായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. മൂന്നാമത്തെ രഹസ്യം, നമ്മുടെ അമ്മയായ മറിയത്തിൻ്റെ സമർപ്പണത്തെ നമുക്ക് ധ്യാനിക്കാം. ഒരു സ്വർഗസ്ഥനായ പിതാവേ, പിന്നീട് എട്ട് ചെറിയ മണികളിൽ എൻ്റെ സ്തുതിപ്പിൽ, എൻ്റെ കൃതജ്ഞതയിൽ, എൻ്റെ സമർപ്പണത്തിൽ, എൻ്റെ അനുതാപത്തിൽ, എൻ്റെ ഓഹരിയിൽ, എൻ്റെ ഇതാ ഞാൻ എന്ന മറുപടിയിൽ, എൻ്റെ വിശ്വസ്തതയിൽ, എൻ്റെ പ്രതിഷ്ഠയിൽ പിതാവെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ പൂർണ്ണമായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു എന്ന് ഏറ്റുപറയാം. നാലാം രഹസ്യം, നമ്മുടെ രക്ഷകനായ യേശുവിൻ്റെ സമർപ്പണത്തെ ധ്യാനിക്കാം. സ്വർഗസ്ഥനായ പിതാവും എട്ട് പ്രാവശ്യം ഈ ഏറ്റുപറച്ചിലും. അഞ്ചാം രഹസ്യം, നമ്മെ പൗത്രീകരിക്കുന്ന പരിശുദ്ധ അരൂപിയെ അയച്ചതിനെ നമുക്ക് ധ്യാനിക്കാം. സ്വർഗസ്ഥനായ പിതാവും എട്ട് മണികളിൽ ഇതുപോലെ പ്രാർത്ഥിക്കുക. ആറാം രഹസ്യം, ധൂർത്ത മക്കൾ പിതാവിങ്കിലേക്ക് തിരിച്ചു വരാൻ തീരുമാനിക്കുന്നതിനെപ്പറ്റി ധ്യാനിക്കാം. ഒരു സ്വർഗസ്ഥനായ പിതാവ് എട്ട് ചെറിയ മണികളിലെ പ്രാർത്ഥനകൾ.
ഏഴാം രഹസ്യം, ദൈവമക്കളുടെ ഇതാ ഞാൻ എന്ന മറുപടിയെ ധ്യാനിക്കാം. സ്വർഗസ്ഥനായ പിതാവും എട്ട് മണികളിലുള്ള പ്രാർത്ഥനകളും ഏറ്റുപറച്ചിലും. എട്ടാ എട്ടാം രഹസ്യം, പുതിയ ജെറൂസലേമിൻ്റെ ആഗമനത്തെ ധ്യാനിക്കാം. ഒരു സ്വർഗസ്ഥനായ പിതാവും എട്ട് ചെറിയ മണികളിലെ പ്രാർത്ഥനയും ഏറ്റുപറച്ചിലും. ദൈവപിതാവിനോടുള്ള ലുത്തിനിയ. കർത്താവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, കർത്താവേ കനിയണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ ഞങ്ങളിൽ കനിയണമേ. ലോകരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളിൽ കനിയണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളിൽ കനിയണമേ. പരിശുദ്ധ ത്രിയേക ദൈവമേ ഞങ്ങളിൽ കനിയണമേ. നോഹയുടെ പേടകത്തിലൂടെ എട്ട് പേരെ രക്ഷിച്ച ദൈവപിതാവേ ഞങ്ങളിൽ കനിയണമേ. എല്ലാ പ്രാർത്ഥനകൾക്കും മറുപടി ഞങ്ങളിൽ കനിയണമേ എന്നതാണ്. എല്ലാ ആൺകുഞ്ഞുങ്ങളെയും എട്ടാം ദിവസം നമ്മോടുള്ള അവിടുത്തെ ഉടമ്പടിയുടെ അടയാളമായി ഛേദനാചാരം ചെയ്യണമെന്ന് കൽപ്പിച്ച ദൈവപിതാവേ ഞങ്ങളിൽ കനിയണമേ. മോശയും ഇസ്രായേൽ മക്കളും എട്ട് ദിവസം നീണ്ടുനിന്ന സമർപ്പണവും പ്രതിഷ്ഠയും അവിടത്തേക്ക് ചെയ്തപ്പോൾ തന്നെ തന്നെ അവർക്ക് വെളിപ്പെടുത്തിയ ദൈവപിതാവേ ഞങ്ങളിൽ കനിയണമേ. അവിടുന്ന് തൻ്റെ മക്കളോടൊത്തുണ്ട്, അവരെ താൻ സ്നേഹിക്കുന്നു. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നും അവരെ മോചിപ്പിച്ച് അവരെ അങ്ങ് പുറത്തു കൊണ്ടുവന്നു എന്നീ സത്യങ്ങൾ അവരെ ഓർമ്മപ്പെടുത്തുവാനായി എട്ട് ദിവസത്തെ കൂടാരത്തിരുന്നാൽ സ്ഥാപിച്ച ദൈവപിതാവേ ഞങ്ങളിൽ കനിയണമേ. ശുദ്ധീകരണത്തിൻ്റെ എട്ടാം ദിവസം തൻ്റെ മക്കളിൽ നിന്നും പരിഹാര ബലികൾ സ്വീകരിച്ച ദൈവപിതാവേ ഞങ്ങളിൽ കനിയണമേ. ജെസ്സയുടെ എട്ടാമത്തെ പുത്രനായ ദാവീദ് വാദ്യാഘോഷങ്ങളോടെ സ്തുതികൾ പാടി വാഗ്ദാന പേടകം ദാവീദിൻ്റെ പട്ടണത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ മഹത്വീകരിക്കപ്പെട്ട ദൈവപിതാവേ ഞങ്ങളിൽ കനിയണമേ. എട്ട് കമ്പിയുള്ള കിന്നരം മീട്ടി ദാവീദ് പാടിയ അനുതാപകീർത്തനം ശ്രവിച്ച ദൈവപിതാവേ ഞങ്ങളിൽ കനിയണമേ. വർഷത്തിൻ്റെ എട്ടാം എട്ടാം മാസം സോളമൻ രാജാവ് ദേവാലയപ്പണി പൂർത്തിയാക്കിയപ്പോൾ മഹത്വീകരിക്കപ്പെട്ട ദൈവപിതാവേ ഞങ്ങളിൽ കനിയണമേ. ദേവാലയ പ്രതിഷ്ഠാ തിരുനാളിൻ്റെ എട്ടാം ദിനത്തിൽ തൻ്റെ മഹത്വത്താൽ ദേവാലയത്തെ നിറയ്ക്കുകയും തൻ്റെ മക്കളോടൊത്തു വന്ന് വസിക്കാൻ തിരുമനസ്സാവുകയും ചെയ്ത ദൈവപിതാവേ ഞങ്ങളിൽ കനിയണമേ. തൻ്റെ പ്രവാചകനായ എസക്കിയേലിന് നൽകിയ പുതിയ ദേവാലയത്തെ പറ്റിയുള്ള ദർശനത്തിൽ എട്ട് പടികൾ കയറി ദൈവസാന്നിധ്യത്തെ സമർപ്പിക്കണമെന്ന് സമീപിക്കണമെന്ന് വെളിപ്പെടുത്തിയ ദൈവപിതാവേ ഞങ്ങളിൽ കനിയണമേ. അശുദ്ധമാക്കപ്പെട്ട തൻ്റെ ദേവാലയം ശുദ്ധീകരിക്കപ്പെടുകയും എട്ട് ദിവസം നീണ്ടുനിന്ന പ്രതിഷ്ഠാ തിരുനാളിൽ മക്കബായരാൽ പുനഃപ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തപ്പോൾ മഹത്വീകരിക്കപ്പെട്ട ദൈവപിതാവേ ഞങ്ങളിൽ കനിയണമേ. എട്ടാം ദിനത്തിൽ ഛേദനാചാരം ചെയ്യപ്പെട്ട തൻ്റെ പുത്രൻ യേശുവിലൂടെ തൻ്റെ മക്കളുമായി പുതിയൊരു ഉടമ്പടി ചെയ്ത ദൈവപിതാവേ ഞങ്ങളിൽ കനിയണമേ. അങ്ങയുടെ പുത്രൻ യേശു ക്രിസ്തു ജനാവലിയെ അപ്പം കൊണ്ട് പോറ്റിയതിനു ശേഷം എട്ടാം ദിവസത്തിൽ രൂപാന്തരീകരിക്കപ്പെട്ടപ്പോൾ അങ്ങേ പുത്രനെ ശിഷ്യർക്ക് വെളിപ്പെടുത്തിയ ദൈവപിതാവേ ഞങ്ങളിൽ കനിയണമേ.
പ്രതിഷ്ഠാ തിരുനാളിൻ്റെ എട്ടാം ദിവസം ദേവാലയത്തിലെ സോളമൻ്റെ കവാടത്തിൽ വെച്ച് താൻ പിതാവിന് പ്രതിഷ്ഠിക്കപ്പെട്ടവനാണെന്നും പിതാവും താനും ഒന്നാണെന്നും യേശു വെളിപ്പെടുത്തിയപ്പോൾ മഹത്വീകരിക്കപ്പെട്ട ദൈവപിതാവേ, ഞങ്ങളിൽ കനിയണമേ. രക്ഷാകര പീഡാസഹനാഴ്ചയുടെ എട്ടാം ദിവസം അങ്ങേ പുത്രനായ യേശു മരിച്ചവരിൽ നിന്നുയർത്തപ്പോൾ മഹത്വീകരിക്കപ്പെട്ട ദൈവപിതാവേ, ഞങ്ങളിൽ കനിയണമേ. തൻ്റെ ഉത്ഥാനത്തിൻ്റെ എട്ടാം നാൾ അവിശ്വസിച്ച തോമാശ്ലീഹായ്ക്ക് തൻ്റെ മുറിവുകൾ യേശു കാണിച്ചു കൊടുത്തപ്പോൾ മഹത്വീകരിക്കപ്പെട്ട ദൈവപിതാവേ, ഞങ്ങളിൽ കനിയണമേ. ദൈവപിതാവിനോടുള്ള പ്രതിഷ്ഠാജപം. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്വർഗപിതാവേ, എന്നെ മുഴുവനായി ശരീരവും മനസ്സും ആത്മാവും അങ്ങേക്കിതാ സമർപ്പിക്കുന്നു. താതാ സ്വീകരിച്ചാലും അങ്ങയുടെ സൃഷ്ടിയെ പ്രതി അത്ഭുതകരമായ അങ്ങയുടെ പ്രവൃത്തികളെ പ്രതി ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. എനിക്ക് ജീവൻ തന്നതിനും എനിക്കായി അങ്ങ് ചെയ്ത എല്ലാത്തിനും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് എനിക്ക് ദാനമായി തന്ന എല്ലാമെല്ലാം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. വേണ്ട പോലെ അങ്ങയെ അറിയുവാനും സ്നേഹിക്കുവാനും ശുശ്രൂഷിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഞാൻ പരാജയപ്പെട്ടതിൽ ദുഃഖിക്കുന്നു. അങ്ങയുടെ മകൾ എന്ന നിലയിൽ ഞാൻ എൻ്റെ ഓഹരിയെ അതിൻ്റെ സന്തോഷങ്ങളോടും കടമകളോടും കൂടെ സ്വീകരിക്കുന്നു. അങ്ങയുടെ തിരുവിഷ്ടത്തിൻ്റെ ഉപകരണമായി തീരാൻ വേണ്ടി ഞാൻ എൻ്റെ ഇതാ ഞാൻ എന്ന മറുപടി നൽകുന്നു. ഞാൻ എൻ്റെ വിശ്വസ്തത വാഗ്ദാനം ചെയ്യുന്നു. എനിക്ക് വിശ്വാസത്തിൽ നിലനിൽപ്പും സ്ഥിരതയും തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പിതാക്കന്മാർക്കും വെച്ച് ഏറ്റവും സ്നേഹനിധിയും കാരുണ്യവാനും ശ്രദ്ധാലുവുമായ പിതാവേ, അങ്ങേ തിരുസന്നിധിയിൽ അങ്ങയോടുള്ള എൻ്റെ സ്നേഹം ഞാൻ പ്രഖ്യാപിക്കുന്നു. എന്നെയും എൻ്റെ കുടുംബത്തെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും ആഘോഷമായി ഇപ്പോഴും എന്നേക്കുമായി സമർപ്പിക്കുന്നു. ഏറ്റവും സ്നേഹയോഗ്യനായ പിതാവേ, അങ്ങേ മകളെന്ന നിലയിൽ ഞാൻ യാചിക്കുന്നു. യേശുവിലേക്ക് എന്നെ നയിക്കുവാൻ മറിയത്തെ അയക്കണമേ. യേശു അവിടുത്തെ ആത്മാവിനെ എന്നിലേക്ക് അയക്കട്ടെ. അങ്ങനെ അവർ എന്നെ അങ്ങിൽ എത്തിക്കട്ടെ. പിതാവേ, അങ്ങ് എന്നോടൊത്ത് വസിക്കണമേ, എന്നിൽ വസിക്കണമേ. മറിയമൊരുക്കിയ യേശു പ്രതിഷ്ഠിച്ച പരിശുദ്ധാത്മാവ് പവിത്രമാക്കിയ ആലയമായ എന്നിൽ വസിക്കണമേ. ഞാൻ എന്നും എപ്പോഴും അങ്ങയോടൊത്തായിരിക്കട്ടെ, അങ്ങയിലായിരിക്കട്ടെ. അങ്ങയുടെ പൈതലായ എന്നെ എല്ലാറ്റിലും ഉപരി അങ്ങയെ സ്നേഹിക്കുന്ന അങ്ങയുടെ നല്ല സുഹൃത്തായി തീരാൻ അനുവദിക്കണമേ. ഞാൻ മരിക്കുമ്പോൾ എന്നെ അങ്ങേ ഭവനത്തിലേക്ക് ആനയിക്കുവാൻ അങ്ങ് വരണമേ. മനുഷ്യകുലം മുഴുവനു വേണ്ടി ഞാൻ യാചിക്കുന്നു. അങ്ങയുടെ എല്ലാ മക്കളുടെ മേലും മരിച്ചവരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരും വരാനിരിക്കുന്നവരുമായ സർവേ സർവ്വമക്കളുടെ മേലും അങ്ങേ കാരുണ്യം ചൊരിയണമേ. ലോകത്തിന് സമാധാനം നൽകണമേ. എല്ലാ മക്കളെയും അങ്ങയുടെ അങ്ങയോട് ചേർക്കണമേ. അങ്ങയുടെ രാജ്യം വരട്ടെ. അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും നിറ നിറവേറട്ടെ. ആമേൻ. ഞങ്ങളുടെ എത്രയും പ്രിയപ്പെട്ട ദൈവപിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ആമേൻ.
ദൈവമേ, ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, അങ്ങേക്കായെന്നും സ്തോത്രങ്ങൾ. പാരിതിന്നതിനാഥനായങ്ങെ ഞങ്ങളെന്നും സ്തുതിക്കുന്നു. നിത്യസൽപിതാവാകുമങ്ങയെ ആരാധിക്കുന്നു പാരാകെ, ആരാധിക്കുന്നു പാരാകെ. ദൈവദൂതന്മാരെ വരും പിന്നെ സ്വർഗവാസികൾ സർവരും. സ്വർഗവും ക്രോവേസ്രാപ്പേൻ വൃന്ദവും സ്വർഗസംഗീതം മീട്ടുന്നു. സൈന്യാധീശനായിടും ദൈവം സംശുദ്ധൻ സംശുദ്ധൻ സംശുദ്ധൻ, നിത്യം സംശുദ്ധൻ സംശുദ്ധൻ.